മുത്തശ്ശി പയറ് പറിച്ചു പറിച്ച് കയ്യിൽ അടുക്കി പിടിക്കുമ്പോൾ ചിന്മയി വാതോരാതെ കഥകൾ പറഞ്ഞു കൂട്ടിക്കൊണ്ടിരുന്നു.
ഒരു കൊരങ്ങൻ വന്നു.
ഉം.
ഞാൻ തെറ്റാലി കൊണ്ട് ഒരു അടി ഏ, കൊടുത്തു. അത് ആ- അതിനെ അടിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസത്തേക്ക് കൊരങ്ങൻ അങ്ങോട്ടൊന്നും വന്നു.
ശല്യമില്ലായിരുന്നു.
തള്ളൊന്നല്ല, ശരിക്കുള്ള.
എന്താ കുഞ്ഞിനെ പറ്റി? മുത്തശ്ശി അച്ചിങ്ങപ്പയർ അടുക്കി വെച്ച് കുനുകുനാന്നരിഞ്ഞു മാറ്റി. നന്നായി പൊരിഞ്ഞ അരിമണികൾക്കിടയിലേക്ക് ഉള്ളിയിട്ട് കറിവേപ്പിലയിട്ട് മഞ്ഞൾപ്പൊടി കൂടെയിട്ട് വരട്ടിയെടുത്തു. അതിലേക്ക് അരിഞ്ഞെടുത്ത അച്ചിങ്ങയും പൊളിച്ചെടുത്ത പയർമണികളും ഇട്ടു. തേങ്ങയും ഉപ്പും ചേർത്ത് അടച്ചുവെച്ചു വേവിച്ചു. ഉലർന്നു വരും വരെ ഇളക്കി. അച്ചിങ്ങത്തോരൻ്റെ കൊതിമണം അച്ചടക്കമില്ലാതെ പുറത്തേക്ക് പാഞ്ഞു. മൺതളികയിൽ തുമ്പപ്പൂച്ചോറ് വിളമ്പി. അതിനുമേലെ പച്ചമാങ്ങ ചമ്മന്തിയും അച്ചിങ്ങത്തോരനും വിളമ്പി. കട്ടത്തൈരൊഴിച്ചു. പപ്പടം അതിനടുത്തു വെച്ചു. ഓ, വിഭവസമൃദ്ധം.